പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അസ്ഹബി അജ്മഈൻ ആമീൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് സക്കരിയ അലൈഹിസ്സലാം എന്ന വിഷയവുമായിട്ടാണ്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഇരുപത്തഞ്ച് നബിമാരിൽപ്പെട്ട ഒരാളാണ് സക്കരിയ അലൈഹിസ്സലാം. ഒരുപാട് പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ചാൾ പേര് മാത്രമേ ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുള്ളൂ. സക്കരിയ അലൈഹിസ്സലാം ദാവൂദ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെയും പ്രബോധനം ലക്ഷ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് തന്നെയായിരുന്നു. അള്ളാഹു അല്ലാതെ ആരാധനയില്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ നിന്ന് ഒരുപാട് ഉപദ്രവവും ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, എല്ലാ നബിമാർക്കും ഉണ്ടായിട്ടുള്ളത് പോലെ തന്നെ. എന്നാൽ അദ്ദേഹത്തിന് മറ്റൊരു പരീക്ഷണം കൂടി അള്ളാഹു നൽകിയത് അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടായില്ല എന്നതാണ്. ഒരുപാട് കാലം അത് കുട്ടികൾ ഉണ്ടാകാതെ അദ്ദേഹം വിഷമിച്ചു കഴിഞ്ഞു. എന്നാൽ അദ്ദേഹം വയസ്സായതിനു ശേഷം നൂറ്റി ഇരുപതോ എന്നും പല ഹദീസുകൾ കേൾക്കുന്നുണ്ട്. ആ പ്രായത്തിൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. സൂറത്തുൽ അംബിയായിൽ നമുക്ക് കാണാം, അള്ളാഹുവേ, എൻ്റെ പാരമ്പര്യം ഇല്ലാത്ത ഒരാളാക്കരുത് എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സൂറത്തുൽ അംബിയായിലെ എൺപത്താമത്തെ വചനത്തിൽ നമുക്ക് കാണാം. ആ അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിന് ഒരു കുഞ്ഞിന്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, എന്താ ഈ പ്രായത്തിൽ ഗർഭിണിയായ എന്നത്. എന്താ അതിനെ ആ വിശ്വസില്ലായ്മയിൽ അള്ളാഹു ആ സൂറത്തിൽ തന്നെ അവസാനത്തിൽ പറയുന്നുണ്ട്, ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ സൃഷ്ടിച്ച എനിക്കെന്താണ് ഇതൊരു പ്രയാസമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കിയ മനുഷ്യനെ നമ്മൾ അള്ളാഹു ഇനി നമുക്കൊരു പുനർജീവിതവും ഒരു പുനർജീവിതവും അസാധ്യമാണ് എന്ന് പറയുന്നവർക്കൊരു മറുപടിയാണത്. എല്ലാം എളുപ്പമാണ്. ഈ ആയത്തിറങ്ങിയത് എന്താ സക്കരിയ സുലൈന്റെ സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ ഈ വേവലാതിയിലാണ്. അങ്ങനെ അങ്ങനെ ഉണ്ടായ മകനാണ് യഹിയ യഹിയ അലൈഹിസ്സലാം. അദ്ദേഹവും പ്രവാചകനായി വന്നിട്ടുണ്ട്.
എങ്ങനെ ഒരു പരീക്ഷണത്തിലും അവരും അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ചത്. ഇന്ന് ഒരു കുട്ടികളില്ലെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വിപത്ത് വന്നാലും നമ്മൾ മറ്റുള്ളവരിലേക്കാണ് ഇടയാളന്മാരിലേക്കാണ് പോകുന്നത്. അതിനൊരു ആവശ്യമില്ല. അള്ളാഹുവിനെ മാത്രമായിട്ട് അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് മരിക്കാൻ നമുക്ക് നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.